മധു മധു.
ഏതെടുക്കണ്ടത് പിടിയിലെടുക്ക്. ഏയ് വിട് വിട് വിട്, അവൻ എന്തെങ്കിലും ചെയ്യട്ടെ. അവൻ എന്താ ചെയ്യാൻ നോക്കാലോ.
പപ്പടോ എന്താ? എന്തൊരു കൂടുതൽ സാധനം.
ഇപ്പൊ ശരിയാക്കി തരാം ഒക്കെ. ഇവയ്ക്ക് മുന്നറിയാതെ കാരണം ഞാൻ ഡ്രസ് ഊരിയേ. എടി കാണാല്ലേ ക്ലിയർ ആയിട്ട്?
കഴിക്കാൻ പറ്റാത്ത സാധനമൊക്കെ
ഒന്ന് വായിലുള്ളിലോ.
കഴിക്കാൻ പറ്റാത്ത സാധനമൊക്കെ വായി.
ഇതെന്താ ആദ്യമായിട്ട് പറയുന്നത് സാധനങ്ങളൊക്കെ മുന്നേ വെച്ച് തരണേ.
ആ
ആ, എത്തയ്യണ്ടോ?
ഭാഗ്യ പപ്പടം ഇഷ്ടപ്പെട്ടു.
എടുത്ത കയ്യിലാണോ അവൻ?
എത്തയ്യ ആ
ഏയ് എന്താ ചെയ്യട്ടവൻ?
അവ എത്തയ്യാ
ആ, നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ
എത്തയ്യാ.
ഇപ്പൊ ശരിയാക്കി തരാം എല്ലാം.
പപ്പടം മാത്രം മതി വെച്ചു, ചോറൊക്കെ കഴിക്കേ. സാമ്പാറുണ്ട്, പുളിഞ്ചി ഉണ്ട്, ആ വെള്ളം കറികൾ വേണ്ട.
എടാ ഇടത്ത കൈ കൊണ്ടല്ലടാ.
എനിക്ക് മനസ്സിലായില്ല.
സാമ്പാർ എടുക്കട്ടെ, സാമ്പാർ എടുക്കട്ടെ. നല്ല എരി, നല്ല എരി. അയ്യോ അതൊന്നും കൂട്ടല്ലേ കുട്ടിക്ക്.
മൂത്താൻ അല്ലെങ്കിൽ ഇതിന്റെ ഫുഡ്.
ഇനി നമ്മുടെ മോഷ്ടമുള്ളത് ചെയ്തോ അവിടെ ഇരുന്ന്.
എന്താ ചേച്ചി മാന്ത് കുളിക്ക്
ആ
കണ്ണിൽ നോക്കിയോ?
ഏയ് അതൊന്നും എരിവില്ലാത്തതാ, അതേ എരിവില്ല. ഓനെ നിക്ക് നിക്ക്, എന്താ ചെയ്യണം?
മറിച്ചിടാ.
അയ്യോ മറിച്ചിടണ്ട, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. അച്ചിരുന്നാ അവിടെ ഇരുന്ന് കഴിക്കട്ടെ സമാധാനായിട്ട്. എടാ എല്ലാം മടക്കാറായിട്ടില്ല.
ചോറ്
അയ്യോ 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 അയ്യോ.
ഭാവിയിൽ ഒരു ഇലയിൽ തരല്ലാതും
അച്ചുമോനെ അച്ചുമോനെ
കൊടുക്ക
അതാ അത് ഞാൻ ഇങ്ങനെ ചെന്നിട്ട് നിങ്ങളോട് പറഞ്ഞാൽ മതിയാ.
അമ്പോ കലക്കി.
അമ്മ
ഓ,
ആയിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. ആ, അവന്റെ ഇഷ്ടം പോലെ.
ഇഞ്ചിപ്പുളി ഇഞ്ചിപ്പുളി സാധനം വെക്കടാ.
അച്യുതന്റെ ഹാപ്പി വേണം.
ഏ
ഇഞ്ചിപ്പുളി വെക്കടാ.
അച്ഛന്റെ ഹാപ്പിയാണോ? കറക്റ്റായിട്ട്
ഏത് മൂട്? ഓണം മൂട്.
ഞാനിതില്ലവൻ.
അച്ഛാ ചോറ് ചോറ്.
അത് ശരി, ഇത്ര തിന്നാനുള്ള സാധനങ്ങൾ ഉണ്ടായിട്ട് തിന്നാൻ പറ്റില്ല. ഇനി അല്ല തിന്നാൻ പോവാ. നീ ആരെ പശുവാ?
No, I am not a cow.
ഡാ, എന്റെ വയറുമ്മ പപ്പടരിക്കണ്ടല്ലോ.